തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെ UDFൽ ഉടലെടുത്ത പടലപ്പിണക്കങ്ങൾ താഴെത്തട്ടിലേക്കും വ്യാപിക്കുന്നു. മുസ്ലിം ലീഗ് പ്രവർത്തകർ മുന്നണി മര്യാദകൾ പാലിക്കാതെ കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ തെരഞ്ഞുപിടിച്ച് പരാജയപ്പെടുത്തിയെന്നാണ് ആക്ഷേപം. Kozhikode കോർപ്പറേഷനിൽ ലീഗ് സ്വാധീനമുള്ള മേഖലകളിൽ ഉൾപ്പെടെ കോൺഗ്രസ് പ്രവർത്തകർ പരാജയപ്പെട്ടതും ഇതിന്റെ ഭാഗമാണെന്നാണ് ഒരു കൂട്ടം പ്രവർത്തകരുടെ കുറ്റപ്പെടുത്തൽ.
കോൺഗ്രസിനെ ലീഗ് വിഴുങ്ങിയെന്ന ആരോപണം നിലനിൽക്കെയാണ് ലീഗും കോൺഗ്രസും തമ്മിലുള്ള പോര് പുറത്തുവരുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുന്നണി മര്യാദകൾ പാലിക്കാതെ കോൺഗ്രസ് പ്രവർത്തകരെ ലീഗ് പ്രവർത്തകർ തെരഞ്ഞുപിടിച്ച് പരാജയപ്പെടുത്തിയെന്നാണ് ആക്ഷേപം. Kozhikode കോർപ്പറേഷനിലും ജില്ലാ പഞ്ചായത്തിലും ഇത്തവണ UDF മുന്നേറ്റമുണ്ടാക്കിയപ്പോൾ വർദ്ധിച്ച സീറ്റുകളിലേറെയും ലീഗിന്റേതാണ്. കോൺഗ്രസിന്റെ മേയർ സ്ഥാനാർത്ഥിക്കൊപ്പം UDFന്റെ ഘടകകക്ഷി സ്ഥാനാർത്ഥികൾ പലയിടത്തും പരാജയപ്പെട്ടു. കോർപ്പറേഷനിൽ 14 സീറ്റുകൾ കോൺഗ്രസിനൊപ്പം എത്താൻ ലീഗിനുമായി. കഴിഞ്ഞ തവണത്തേക്കാൾ ഇരട്ടി സീറ്റുകളിലാണ് കോർപ്പറേഷൻ ലീഗിന് ഇത്തവണ നേടാനായത്. ഇതോടെയാണ് ലീഗിന്റെ വിലപേശലും ശക്തമായത്. Kozhikode ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തിനും ലീഗ് അവകാശവാദം ഉന്നയിച്ചു. ഒടുവിൽ 2.5 വർഷം വീതം പ്രസിഡന്റ് സ്ഥാനം പങ്കിടാനാണ് UDFൽ ധാരണയായത്. വൈസ് പ്രസിഡന്റ് സ്ഥാനം 5 വർഷവും ലീഗിന് തന്നെ നൽകും. ഇതെല്ലാം കോൺഗ്രസ് പ്രവർത്തകരിൽ വ്യാപകമായ അസംതൃപ്തിക്ക് കാരണമായിട്ടുണ്ട്. UDFൽ കോൺഗ്രസിന്റെ ബലം ലീഗാണെന്നും ലീഗിനെ അവഗണിച്ച് മുന്നോട്ടു പോകാൻ കഴിയില്ലെന്നുമാണ് ലീഗ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ മേൽക്കൈ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഉപയോഗപ്പെടുത്താനാണ് ലീഗിന്റെ തന്ത്രം. ഇത് വരും ദിനങ്ങളിൽ UDFൽ പോര് രൂക്ഷമാക്കുമെന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. ജനം, Kozhikode.